ഇന്നത്തെ വീഡിയോയിലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന കിച്ചണിലേക്ക് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. കൂടുതലായിട്ടും സ്റ്റീലിൻ്റെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മീഷോയിൽ ഇപ്പോൾ സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ഓഫറിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് നോക്കാം.
ഈ products വാങ്ങാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
അപ്പോൾ ഇതാ ആദ്യത്തേത് നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു 7 പീസ് വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഇത് മുമ്പ് നമ്മൾ ചെയ്തതാണ്, ഇപ്പോൾ ഒന്നും കൂടെ ഓഫറിൽ കിട്ടുന്നുണ്ട്. ഇതിൽ 5 പാനുകളും പിന്നെ ഒരു ചട്ടുകവും അതുപോലെ ഒരു ലിഡുമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ 7 പീസസാണ് മൊത്തത്തിൽ വരുന്നത്. ഈ 7 പീസ് വരുന്ന സെറ്റിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 1148 കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഒരു 2 രൂപ എക്സ്ട്രാ വരും. അപ്പോൾ 1150 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. നമ്മൾ മുമ്പ് ചെയ്തപ്പോൾ 1199 ആയിരുന്നു. അതിന് മുമ്പ് ഞാൻ വാങ്ങിയപ്പോൾ 1300 സംതിങ് ആയിരുന്നു. ഇതിൽ ചെറിയൊരു കരണ്ടിയും ഒരു സോസ് പാനും ഒരു ഫ്രൈ പാനും ഒരു തവയും പിന്നെ ഒരു കടായും, അങ്ങനെയാണ് കേട്ടോ 5 പാത്രങ്ങൾ വരുന്നത്. ഈ ഒരു റേറ്റിന് 5 പാത്രങ്ങളും ഈ ഒരു സ്പാച്ചുലയും പിന്നെ ലിഡും കിട്ടുക എന്ന് പറയുമ്പോൾ എക്സ്ട്രാ വേർത്താണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം തന്നെ വാങ്ങിച്ചോളി. അടുത്തത് സ്റ്റീലിൻ്റെ 6 പീസ് വരുന്ന ഡബ്ബകളാണ് കേട്ടോ. ഇത് 6 ഡിഫറെൻറ്റ് സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഭംഗി മാത്രമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 436 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്താണ്. ഇതിൽ നമുക്ക് പഞ്ചസാര പോലുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. നല്ല എയർ ആണ്. പിന്നെ അത് അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ജഗ്ഗാണ് കേട്ടോ. ഇപ്പോൾ അവരുടെ സ്റ്റോറിൽ ഈ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ടൈപ്പിലുള്ള ജഗ്ഗാണ് കേട്ടോ ഉള്ളത്. ഇതുപോലുള്ള ഹാൻഡിൽ വരുന്നതില്ല. അപ്പോൾ അതിൻ്റെ ലിങ്കാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. 359 രൂപയാണ് കേട്ടോ ആ ഫോട്ടോയിൽ കാണിച്ച ജഗ്ഗിൻ്റെ റേറ്റ്. ഹാൻഡിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഷേപ്പ് ഇതിങ്ങനെ നല്ല സ്റ്റഡി ആയിട്ടാണല്ലോ, അത് മറ്റേത് കുറച്ച് ചെരിഞ്ഞിട്ടാണെന്ന് മാത്രം. അടുത്തത് ഇതാ സ്റ്റീലിൻ്റെ 2 മൊന്തകളാണ് കേട്ടോ. നല്ല ക്യൂട്ടാണിത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല കട്ടിയൊന്നുമില്ല, പാകത്തൊരു കട്ടിയുള്ളൂ കേട്ടോ. 210 രൂപയാണ്. ആ ഒരു റേറ്റിന് എക്സ്ട്രാ വേർത്താണ്. പിന്നെ അതാ എപ്പോഴും നമ്മൾ കാണിക്കുന്ന സ്റ്റീലിൻ്റെ കോപ്പർ ബോട്ടം സെറ്റ്. ഇതിൽ 5 പാത്രങ്ങളാണ് കേട്ടോ വരുന്നത്. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് പുതിയതായിരിക്കും, പഴയവർക്ക് കുറേ തവണയായിട്ടുണ്ട് അവരിത് കാണുന്നത്. കാരണം അത് അത്രയും അടിപൊളിയായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത് കേട്ടോ. കാരണം 553 രൂപക്ക് ഇത്രയും കട്ടിയുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങൾ 5 എണ്ണം കിട്ടുക, അതും ലിഡോട് കൂടിയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ എക്സ്ട്രാ വേർത്തല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അതുപോലെയുള്ള പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ ഇതും. നല്ല കട്ടിയുണ്ട്. ഇത് 555 രൂപയാണ് കേട്ടോ റേറ്റ്. ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങൾക്കൊക്കെ 600 സംതിങ്ങും 700 സംതിങ്ങും ഒക്കെ ആവാറുണ്ട്. 725 വരെ ആയിട്ടുണ്ട് കേട്ടോ കോപ്പർ ബോട്ടം സെറ്റിന്. ഇപ്പോൾ 558 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതാ സ്റ്റീലിൻ്റെ മിൽക്ക് പാനുകളാണ് കേട്ടോ. ഇതും 5 എണ്ണം വരുന്ന സെറ്റാണ്. ഇതിന് ലിഡില്ല, 5 പാത്രങ്ങൾ മാത്രമായിട്ടാണ്. ഈ 5 എണ്ണത്തിന് 578 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റേറ്റിനും എക്സ്ട്രാ എക്സ്ട്രാ വേർത്താണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാണ്. നിങ്ങൾക്ക് വാങ്ങി നോക്കുമ്പോൾ മനസ്സിലാവും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാമല്ലോ. പുറത്തുനിന്ന് ഇതിനേക്കാളും നല്ലത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.